നമസ്കാരം. അങ്ങനെ ഭാഗവതത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് നീങ്ങായി നമ്മൾ. ഇനി എൻ്റെ സമയമായി എന്ന് സകലാത്മാവായ ഭഗവാൻ സച്ചിദാനന്ദമൂർത്തി തിരുവുള്ളത്തിൽ ഉറച്ചു. സർവവിധ വൈഷ്ണവ മഹാതേജസ്സോടും സർവ വൈഷ്ണവ ചിഹ്നങ്ങളോടും ശംഖു ചക്ര ഗദാപത്മങ്ങൾ വിലസുന്ന ചതുർഭുജ ശോഭിത ദിവ്യ ഗാത്രത്തോടും ഘനശ്യാമള കളകോമള വർണ്ണഭംഗിയോടും മനോഹര മകരരത്നകുണ്ഡലങ്ങളോടും നവരത്ന വിരാജിത സമുജ്വല മുഗ്ധകിരീടത്തോടും കടക കങ്കണ കടിസൂത്ര ബ്രഹ്മസൂത്രാദി കാഞ്ചന വിഭൂഷകളോടും വനമാല കൗസ്തുഭമാല നവരത്നമാല തുളസിമാല തുടങ്ങിയ ഹാരങ്ങളാൽ പരിശോഭിത വിലസിതമായ ശ്രീവത്സാങ്കിത തിരുവക്ഷസോടും ദിവ്യപ്രഭാപ്രസരങ്ങൾ നാലുപാടും ചിതറി കാന്തിപൂരം പരത്തുന്ന അദ്ഭുത പരിവേഷത്തോടും സുന്ദര പീതാംബര പരിവേഷ്ടിത ചാരുചരണ പങ്കജങ്ങളോടും ഭാസ്വൽക്കരങ്ങളായ പ്രകാശദീപ്തികളോടും കൂടി ചിത് സ്വരൂപനായ ഭഗവാൻ ശ്രീ വാസുദേവൻ ഒരു അരയാൽ തറയിൽ ദക്ഷിണ തൃപ്പാദം സുലക്ഷണയുക്തമായി ഇടത്തെ തൃത്തുടയിൽ കയറ്റിവെച്ച് മൂലാധാരം ഉറപ്പിച്ച് അരവിന്ദ സുന്ദര നയനങ്ങൾ പകുതി അടച്ച് ആത്മാവിനെ ആത്മാവിലടക്കി യോഗത്തിൽ മുഴുകി ഏകാന്ത ധ്യാനത്തിൽ നിർലീനനായി പത്മാസനത്തിൽ ആത്മനിർവൃതിയോടെ ഉപവിഷ്ടനായി. ഇത്രയും ഗ്രന്ഥത്തിലേതുപോലെ വായിച്ചത് അദ്ദേഹത്തിൻ്റെ രൂപം, അതിൻ്റെ മനോഹാരിത, കമനീയത അതപ്പാടെ മനസ്സിലേക്ക് പകർത്താൻ എൻ്റെ ഭാഷയേക്കാൾ നല്ലത്, എൻ്റെ സ്വന്തം വാക്കുകളേക്കാൾ നല്ലത് ഇവിടെ വർണ്ണിച്ചിരിക്കുന്ന അതേ വാക്കുകളാണെന്ന് തോന്നിയത് കൊണ്ടാണ്. അത് ലളിതമായി പറഞ്ഞാൽ അറിയാമല്ലേ, വൈഷ്ണവ ചിഹ്നങ്ങൾ ശംഖചക്ര ഗദാപത്മങ്ങളാണെന്നറിയാം. പിന്നെയോ അദ്ദേഹത്തിൻ്റെ ദിവ്യഗാത്രം, ദിവ്യ ശരീരം, അതിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. കോമള വർണ്ണഭംഗി, പിന്നെ മകരരത്ന കുണ്ഡലങ്ങൾ, നവരത്നം പതിച്ച കിരീടം, പിന്നെ വളകൾ, ബ്രഹ്മസൂത്രാദി കാഞ്ചന വിഭൂഷകൾ, വനമാല, കൗസ്തുഭമാല, നവരത്നമാല, തുളസിമാല തുടങ്ങിയ പലവിധ മാലകൾ ധരിച്ച ആ വക്ഷസ്, പിന്നെ തൃപ്പാദത്തിൻ്റെ കാര്യം, സുലക്ഷണയുക്തമായിട്ട് ഇടത്തെ തൃത്തുടയിൽ മറ്റേ കാല് കയറ്റി വെച്ച് യോഗാസനത്തിലിരിക്കുകയാണ് അദ്ദേഹം. സുന്ദരമായ മിഴികൾ പകുതി അടച്ച് ആത്മാവിനെ ആത്മാവിലടക്കി ഏകാന്തമായി ധ്യാനത്തിൽ മുഴുകിയിരിക്കുക. പത്മാസനത്തിൽ ആത്മനിർവൃതിയോടെ ഉപവിഷ്ടനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ പാവന മധുരാധരങ്ങളിൽ കൃപാരസം ദയാരസം തുളുമ്പുന്ന മന്ദഹാസ ചന്ദ്രികയുണ്ട്. അതിങ്ങനെ പ്രകാശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മന്ദഹാസം അദ്ദേഹത്തിൻ്റെ ചുണ്ടുകളിൽ പ്രകാശിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ സമയം മുൻപറഞ്ഞ ജരൻ എന്ന വേടൻ മുസലത്തിൻ്റെ അവശിഷ്ടം അറ്റം കൊണ്ടുണ്ടാക്കിയ അമ്പുമായിട്ട് മൃഗങ്ങളെ തേടി ആ സ്ഥലത്തിനടുത്തുള്ള കാട്ടിൽ വരികയാണ്. ജരൻ അകലെ നിന്നുകൊണ്ട് പച്ചിലക്കാടുകളുടെ ഇടയിലൂടെ അങ്ങോട്ട് നോക്കിയപ്പോൾ മരതകകാന്തി ചിന്തുന്ന ഭഗവാന്റെ ചെന്തളിർ പാദം കാല് കാണുകയാണ്. അതൊരു കൃഷ്ണമൃഗമാണ് എന്ന് തോന്നിപ്പോയി ആ വേടനെ. ഉടൻ തന്നെ അവൻ അതിനെ ലക്ഷ്യമാക്കി ബാണം തൊടുത്തുവിട്ടു. മൃഗത്തെ പിടിക്കാനായി അവൻ ഓടി അടുത്ത് വന്നപ്പോൾ കണ്ട കാഴ്ച എന്താ അത്? നാല് തൃക്കൈകളോടും നാല് വശവും പ്രകാശിക്കുന്ന പ്രഭാദീപ്തിയോടും കൂടി യോഗസ്ഥനായിരിക്കുന്ന ഭഗവാനെയാണ്. പാപഭീതനായി വിറച്ച് ചൈതന്യമില്ലാത്തവനെ പോലെ അവൻ നിന്ന നിലയ്ക്കങ്ങ് താഴെ വീണു പോവുക. ജരനെ, ഭഗവാനെ, കരുണാനിധി, അറിയാതെ അടിയൻ ചെയ്തു പോയ അപരാധം ക്ഷമിക്കണേ. അതായത് ജരൻ ഒന്നാന്തരം ഭക്തനാണ് ഭഗവാന്റെ. എന്നിട്ട് ഈ സംഭവം ഇപ്പോൾ ഭക്തൻ്റെ കൈകൊണ്ട് ഭക്തവത്സലനെ ആപത്ത് പിണഞ്ഞിരിക്കുകയാണ്. സഹിക്കാൻ പറ്റുമോ അല്ലേ? ദേവാദികൾ പോലും സദാസമയവും കാണാൻ കൊതിക്കുന്ന ആ തൃപ്പാദ പത്മത്തിൽ അടിയൻ അമ്പെയ്തല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് ജരൻ അവിടെ നിന്ന് ഇങ്ങനെ വിതുമ്പുകയാണ്. വിതുമ്പല്ല, ഉറക്ക നിലവിളിക്കുകയാണ്. ജരൻ തുടരുകയാണ്, ഭഗവാനെ, ഈ പാപി ഇനി എന്തിന് ജീവിക്കുന്നു? മഹാബലിയുടെ ശിരസിലും അഹല്യയുടെ ശരീരത്തിലും കാളിയൻ്റെ മസ്തകത്തിന്മേലും അർപ്പിച്ച ആ തൃപ്പാദത്തിൽ ശരമെയ്ത ഈ മഹാപാപി ഇനി എന്തിനാ ജീവിക്കുന്നത്? ഭഗവാനെ, അടിയന് മാപ്പ് തരണേ, അടിയൻ്റെ അപരാധം പൊറുക്കണമേ കൃഷ്ണ, കാരുണ്യസിന്ധോ, അടിയനെ രക്ഷിക്കണേ. അപ്പോൾ ഭഗവാൻ പറയാണ്, എങ്ങനെയാ കരുണാമസൃണങ്ങളായിട്ടുള്ള കടാക്ഷ വീക്ഷണങ്ങളോടെ വളരെ ദയാവായ്പോടു കൂടിയിട്ട് കമലവിലോചനൻ ശ്രീകൃഷ്ണൻ കനിഞ്ഞരുളി ചെയ്യാണ് അവിടെ. അല്ലയോ പുണ്യവാനായ കാട്ടാള, നീ ഭയപ്പെടേണ്ട, നീ ധന്യനായിട്ട് ഭവിച്ചിരിക്കുകയാണ്. ഞാനാണ് നിന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത്. മുസലത്തിൻ്റെ അവശിഷ്ടത്താൽ ഉണ്ടാക്കപ്പെട്ട അമ്പ്, അതുകൊണ്ട് അവസാനം ഞാനും വധിക്കപ്പെടും എന്ന് വരുത്താൻ വേണ്ടി നിന്നെക്കൊണ്ട് ഞാനിത് ചെയ്യിച്ചതാണ്. അതിന് നീ അപരാധിയല്ല. നീ സുകൃതികളിൽ സുകൃതിയായി തീർന്നിരിക്കുന്നു. ഭൂമിയിൽ നിനക്ക് ജീവിക്കാൻ ആഗ്രഹമില്ലെന്ന് പറഞ്ഞതുകൊണ്ടും എൻ്റെ സ്വർഗാരോഹണത്തിന് നീ കാരണഭൂതനായി ഭവിച്ചിരിക്കുന്നത് കൊണ്ടും എന്നിൽ നിനക്ക് ദൃഢമായ ഭക്തിയുള്ളതുകൊണ്ടും നിനക്ക് ഞാൻ ഇപ്പോൾ തന്നെ ജീവൻ മുക്തി നൽകുകയാണ്. അപ്പം തന്നെ തത്സമയം വിഹായസിൽ നിന്നും ആകാശത്ത് നിന്നും ഒരു ദേവവിമാനം താഴെ വന്ന് ജരനെയും കയറ്റിക്കൊണ്ട് സ്വർഗലോകത്തേക്ക് ഉയർന്നു. അവൻ്റെ ജഡം മാത്രം അവിടെ അവശേഷിച്ചു. അവൻ്റെ ആത്മാവ് സ്വർഗം പ്രാപിച്ച് മുക്തി നേടി. അർജുനനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ഹസ്തിനപുരിയിലേക്ക് പോയിട്ടുണ്ടല്ലേ ഒരാൾ, അതാരാ? ദാരുകൻ. അപ്പോഴാണ് ദാരുകൻ തിരിച്ചു വന്നത്. പ്രഭാസാ തീർത്ഥ തീരത്ത് നടന്ന ദാരുണ സംഭവങ്ങൾ സർവവും ആ സാരഥി അറിഞ്ഞു കഴിഞ്ഞിരുന്നു. ആ കൂട്ടത്തിൽ ഭഗവാനും മരണപ്പെട്ടോ എന്ന് ഭയന്ന് അവൻ അവിടെ പോയി അന്വേഷിച്ചതിന് ശേഷമാണ് ഈ ഭഗവാനിരിക്കുന്ന അരയാൽ തറയിൽ ഓടി അണച്ചെത്തിയത്. വന്ന പാടെ ജഗത്പതിയുടെ ഭഗവാന്റെ പുണ്യപാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് അവൻ ഗദ്ഗതത്തോടു കൂടി കരഞ്ഞ് പറയാണ്, ഉണർത്തിക്കുകയാണ്, ഭഗവാനെ, പാർത്ഥനെ വിളിക്കാൻ അടിയനെ പറഞ്ഞയച്ചിട്ട് നിന്തിരുവടി ഈ മായാലീലകളാടുകയാണോ? അങ്ങ് ഈ ലോകം ഉപേക്ഷിക്കാൻ ഭാവിക്കുകയാണോ? ഈ പ്രപഞ്ചമണിദീപം അണയാൻ തുടങ്ങുകയാണോ? അങ്ങയുടെ തൃപ്പാദങ്ങളിൽ കാണുന്ന ഈ അമ്പ്, ഈ ചത്തുകിടക്കുന്ന വേടൻ, അയ്യോ ഇതിൻ്റെയൊക്കെ രഹസ്യം എന്താ? സദാസമയവും നിന്തിരുവടിയുടെ കൂടെ സാരഥിയായി നടന്ന ഈ ദാരുകൻ ഇതെങ്ങനെ സഹിക്കും പ്രഭോ? കൃഷ്ണ, ലോകരക്ഷകനായ കൃഷ്ണ. അപ്പൊ കൃഷ്ണൻ ദാരുകനോട് പറയാണ്, ഭക്തനായ സൂത, നീ കരയാതെ എഴുന്നേൽക്കൂ. സൂതൻ അല്ലേ, സാരഥിയുടെ വേറെ വാക്കാണ്. അപ്പൊ ഭക്തനായ സൂത, നീ കരയാതെ എഴുന്നേൽക്കൂ. ഇത് കരയാനുള്ള സമയമല്ല. എൻ്റെ അവതാരകാലം അവസാനിച്ചിരിക്കുന്നു. മൂലകാരണമായ വിഷ്ണുവിൽ വിലയം പ്രാപിക്കേണ്ട സമയം ആസന്നമായിരിക്കണു. അതിനാൽ ഈ ലോകം ഞാൻ വെടിയാണ്. എനിക്ക് 106.5 വയസ്സ് പ്രായമായി. നീയും നിന്റെ കർമ്മബന്ധങ്ങൾ അവസാനിപ്പിച്ച് സ്വർഗലോകം പ്രാപിച്ചാലും. ആകട്ടെ, നിന്റെ കൂടെ വന്ന പാർത്ഥൻ ഫൽഗുണൻ എവിടെ?
അദ്ദേഹം ദ്വാരകയിലുണ്ട് ഭഗവാനെ. നിന്തിരുവടി ഇവിടെയാണെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഇങ്ങോട്ട് വരുമായിരുന്നു. ഭഗവാൻ തുടർന്നു, ദാരുക, നീ ഇനി ഇവിടെ ഒട്ടും താമസിക്കരുത്. വേഗം തന്നെ ദ്വാരകയിൽ പോയി യദുവംശനാശ വൃത്താന്തം, ആ വാർത്ത മുഴുവനും അവിടെ അറിയിക്കുക. ആരും പറയാനില്ലാത്തത് കൊണ്ട് അവിടെയൊന്നും അറിഞ്ഞു കാണില്ല ഒന്നും. ജ്യേഷ്ഠൻ്റെ സ്വർഗാരോഹണ വിവരവും നീ ധരിപ്പിക്കണം. ഞാനും ഉടനടി പ്രപഞ്ചത്തിൽ നിന്നും മറയുമെന്നും അറിയിക്കുക. എൻ്റെ തിരോധാനത്തോടു കൂടി ദ്വാരക സമുദ്രത്തിനടിയിൽ താഴും. അതിനു മുമ്പ് അവിടെ ഇപ്പോൾ അവശേഷിച്ചിട്ടുള്ള എല്ലാവരും തങ്ങൾക്കുള്ള ധന ധാന്യാദികൾ എടുത്തുകൊണ്ട് വൻകരയിലേക്ക് കടക്കാൻ പറയണം. അവരെല്ലാവരും ഇനിമേൽ അർജുനൻ്റെ കൂടെ ഇന്ദ്രപ്രസ്ഥത്തിൽ പോയി താമസിക്കാൻ ഞാൻ ആജ്ഞാപിച്ചിരിക്കുന്നതായിട്ട് അറിയിക്കുകയും വേണം കേട്ടോ. എൻ്റെ നിർദ്ദേശം വിജയനെയും പ്രത്യേകം ധരിപ്പിക്കണം. വിജയൻ അർജുനൻ. ഇന്ദ്രപുത്രനെ ഇവിടെ വരുത്തിയത് ഇതിനു വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഫൽഗുണനെ, അതായത് അർജുനനെ ഇവിടെ വരുത്തിയത് തന്നെ. ഇതൊക്കെ അർജുനന് ചെയ്യാനുള്ള ഡ്യൂട്ടിയാണ് ഇപ്പോൾ പറഞ്ഞത്. ഭഗവാൻ പറഞ്ഞതേ, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് എല്ലാവരെയും കൊണ്ടുപോകേണ്ടത് അർജുനൻ്റെ ജോലിയാണ്. അനിരുദ്ധ തനയനായിട്ടുള്ള, അനിരുദ്ധൻ്റെ മകനായിട്ടുള്ള വജ്രകുമാരനെ യദുകുല മന്നവനായിട്ട് വാഴിക്കാൻ ഞാൻ പറഞ്ഞതായിട്ട് പാർത്ഥനെ ധരിപ്പിക്കണം. ദ്വാരകയിലെ എൻ്റെ മന്ദിരത്തിലെ നീ പോയി ധ്യാനനിരതനായിട്ട് ഇരുന്നു കൊള്ളുക. സമുദ്രം കയറി അത് മുങ്ങിക്കഴിയുമ്പോൾ നിനക്ക് എൻ്റെ പാദങ്ങളിൽ ലയിക്കാൻ കഴിയും. ഇപ്രകാരം ഭഗവാൻ പറഞ്ഞതിന് ശേഷം ഈരേഴു 14 ലോകങ്ങൾക്കും ആധാരഭൂതനായിട്ടുള്ള ആദിമധ്യാന്തരഹിതനായ ഭഗവാൻ തൻ്റെ ഇന്ദീവര നയനങ്ങൾ നിമീലനം ചെയ്യാണ്, കണ്ണുകളടക്കിയാണ് അദ്ദേഹം. യോഗധാരണ ധ്യാന നിരതനായി പ്രാണനെ അടക്കി സമാധിയിൽ ലയിച്ച് നിശ്ചലനായി അങ്ങനെ ഇരുന്നു. ആ സമയം അദ്ദേഹത്തിൻ്റെ ഗരുഡാങ്കിത ധ്വജത്തോടുകൂടിയ, ഗരുഡനാണ് അല്ലേ കൊടിയിലെ, അങ്ങനെയുള്ള ദേവരഥവും പാഞ്ചജന്യ ശംഖും വെള്ളക്കുതിരകളും പത്മവും ശാർങ്ങധനുസും കൗമോദക ഗദയും പ്രകാശദീപ്തിയോടെ ആകാശത്തിലേക്ക് ഉയർന്നു അപ്രത്യക്ഷങ്ങളായി. ഊർധ്വശരീരനായി പത്മാസനം പൂണ്ട് കണ്ണുകളടച്ച് പ്രാണനാഡിയെ അഗ്നി സുഷുമ്നയിൽ കൂടി മേൽപോട്ട് ജ്വലിപ്പിച്ച് അചഞ്ചലനായി സമാധിയിൽ ലയിച്ചിരിക്കുന്ന ത്രിലോകനാഥൻ്റെ മൂർധാവിൽ കൂടി, ശിരസിൽ കൂടി നിർഗമിക്കുന്ന യോഗാഗ്നിയുടെ ധൂമം കണ്ടിട്ടേ, ആ പുക കണ്ടിട്ട് ഭക്തി പുളകിതനായിട്ടുള്ള ദാരുകൻ ആ പുണ്യ പുരുഷോത്തമൻ്റെ പരിപാവന പാദസന്നിധിയിൽ അദ്ദേഹത്തിൻ്റെ കാൽകളിലെ പലവുരു വീണുരുണ്ടും നമസ്കരിച്ചും എഴുന്നേറ്റ് പലതവണ പ്രദക്ഷിണം വെച്ചും കുറേ നേരം നിർനിമേഷനായിട്ട് നോക്കി നിന്നതിന് ശേഷം ദ്വാരകയിലേക്ക് ഓടി. അപ്പോൾ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് ഓരോരുത്തരുടെ നിയോഗം അല്ലേ? ഈ ദാരുകന് മാത്രമേ ഭഗവാന്റെ സ്വർഗാരോഹണം കാണാനുള്ള ഭാഗ്യം ഉണ്ടായുള്ളൂ. ഇത്രയും സന്തത സഹചാരിയായിട്ടുള്ള സുഹൃത്തായിട്ടുള്ള നരനാരായണന്മാരാണല്ലേ അർജുനനും കൃഷ്ണനും ഭഗവാൻ കൃഷ്ണനും. പക്ഷേ ഇത്രയൊക്കെ അടുപ്പമുള്ള ആൾക്കാർ ഉണ്ടായിരുന്നിട്ടും ഇത് സ്വർഗാരോഹണം കാണാനുള്ള ആ ഭാഗ്യം ദാരുകന് മാത്രം. ഏകനായി അദ്ദേഹം അവിടെ അദ്ദേഹത്തിൻ്റെ ഭക്തി എങ്ങനെയൊക്കെയാണ് പ്രകടിപ്പിച്ചതെന്ന് യാതൊരു നിശ്ചയവുമില്ല. അദ്ദേഹം വീണുരുണ്ട് പിന്നെയും പിന്നെയും പ്രദക്ഷിണം ചെയ്ത് പിന്നെയും പിന്നെയും നമസ്കാരം ചെയ്ത് പിന്നീട് നിർനിമേഷനായിട്ട് നോക്കി നിൽക്കുകയാണ് ദാരുകൻ അവിടെ. തൻ്റെ ആരാധനാപുരുഷൻ ചിൽ സ്വരൂപൻ ഭഗവാൻ ശ്രീ വാസുദേവൻ്റെ സ്വർഗാരോഹണം. എത്രയൊക്കെ നയനസാഫല്യത്തിനുള്ള ഒരു കാഴ്ചയാണ് അതെങ്കിലും ഹൃദയം നുറുങ്ങുന്ന വേദനയാണ് അല്ലേ? അദ്ദേഹം ലോകത്തിന് ആധാരമായിട്ടുള്ള ആശ്രയമായിട്ടുള്ള ഭഗവാൻ വിട്ടുപോവുകയാണ് എന്നുള്ള ചിന്ത മായ കൊണ്ട് നമുക്കൊരു നിമിഷം തോന്നാതെ ഇരിക്കില്ല എത്രയായാലും. പിന്നീട് അദ്ദേഹം എന്താ ചെയ്തത്? ഭഗവാന്റെ സ്വർഗാരോഹണം കണ്ട്, അപ്പോൾ ഈ സമയത്ത് ഇത് കാണാൻ വേണ്ടിയിട്ട് നയനസാഫല്യം അടയാൻ വേണ്ടിയിട്ട് കൈലാസവാസൻ ഭഗവാൻ ശ്രീ ശിവൻ, ബ്രഹ്മാവ്, ബ്രഹ്മർഷി മുഖ്യരെ, ഇന്ദ്രാദിദേവ സമൂഹം, ഗന്ധർവ കിംപുരുഷ യക്ഷകിന്നരാദികളൊക്കെ ത്രിദേവികളും ദിവ്യനാഗങ്ങളും ഒക്കെ ആകാശത്ത് നഭോവീതിയിൽ നിറഞ്ഞ് നിന്നുകൊണ്ട് ചിൽപുമാൻ്റെ ജന്മകർമാദി മഹാ അദ്ഭുത പുണ്യലീലകളെക്കുറിച്ച് വാഴ്ത്തി സ്തുതിക്കുന്നുണ്ട്. പൂമഴകൾ വർഷിക്കുന്നുണ്ട്. ഇന്ദ്രനീലക്കല്ലിന് സമമായിട്ടുള്ള ഭഗവാന്റെ ആ ശരീരം, പാവനമായിട്ടുള്ള ശരീരം യോഗാഗ്നിയിൽ ദഹിച്ചു. സുദർശന ചക്ര തേജസ്സിൽ ലയിച്ച് ദിക്കെങ്ങും വിളങ്ങുമാറ് പ്രഭാപ്രസരങ്ങൾ വീശി പ്രകാശിച്ചു. ആ മഹാതേജസ് താരാപഥത്തിൽ ദേവാദികൾ നോക്കി നിൽക്കെ വൈകുണ്ഠം പ്രാപിച്ച് വിഷ്ണു ഭഗവാനിൽ പരിലീനായി. കൃഷ്ണമഹിമകളെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് ദേവന്മാരെ പിന്നെയും പിന്നെയും കൽപ്പക പൂക്കൾ തുരുതുരാ തൂവാണ്. നാരദമുനി കൃഷ്ണഗീതങ്ങൾ വീണയിൽ വായിച്ചുകൊണ്ട് ആനന്ദ നൃത്തം ചെയ്തു. കിന്നര ഗന്ധർവന്മാർ ദേവഗാനങ്ങൾ ആലപിച്ചു. അപ്സരസുകൾ ഭഗവാന്റെ രാസക്രീഡാ ലാസ്യ നൃത്തങ്ങൾ ചെയ്തു.
ബ്രഹ്മാവും മഹേശ്വരനും ബ്രഹ്മാവും ഒക്കെ ദേവികളും ജഗന്മയൻ്റെ സ്വർഗാരോഹണം നേരിട്ട് കണ്ട് തൃക്കൺ പാർത്ത് പരമാനന്ദ പാരാവാരത്തിൽ മുഴുകിയെന്നാണ് പറയണത്. ലോകത്തിലേക്ക് ഏറ്റവും മഹോന്നതനും ദിവ്യനുമായ മഹാപുരുഷൻ്റെ അന്തർധാന പുണ്യ ദിവസമാണ്. ഇന്നു മുതൽ കലിയുഗം ആരംഭിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ സ്വർഗാരോഹണ ദിനം മുതൽ ആരംഭിക്കുകയാണ്. ഏതാണ്? ദ്വാപരയുഗം അവസാനിച്ച് കലിയുഗം ആരംഭിച്ചു എന്ന് ബ്രഹ്മാവ് സ്വർഗലോകവാസികളെ ധരിപ്പിക്കും. അപ്പോഴേ സൃഷ്ടിസ്ഥിതി സംഹാര കർമ്മങ്ങൾക്ക് അധികാരിയായ ഭഗവാൻ ഒരു കാട്ടാളൻ്റെ അമ്പിന് ലക്ഷ്യമായി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു മായാതന്ത്രം മാത്രമാണ്. ജനന മരണമില്ലാത്ത താൻ മരണമുള്ള ഒരു മനുഷ്യനായി ജനിച്ചപ്പോൾ മരണത്തിന് കാരണക്കാരനായി ആ കാട്ടാളനെ ഭഗവാൻ വരിച്ചു എന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ആ വേടനെ സ്വർഗപ്രാപ്തിയും അപ്പോൾ അദ്ദേഹം നൽകിയത്. അപ്പം ഇതാണ് ഭഗവാന്റെ സ്വർഗാരോഹണം. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്ന ഈ BC AD കണക്ക് പ്രകാരം പറയുമ്പോൾ ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ്, അതായത് BC 3206 August, അതിലാണ് കൃഷ്ണൻ ജനിച്ചിരിക്കുന്നത്. 106 വയസ്സ് വരെ ജീവിച്ചതിന് ശേഷം ആവുന്ന വർഷം BC 3100 ഫെബ്രുവരിയിൽ അദ്ദേഹം സ്വർഗാരോഹണം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ എത്രയൊക്കെ പ്രാവശ്യം ഭാഗവതം വായിച്ചാലും ഈ സ്വർഗാരോഹണ ഭാഗം എത്തുമ്പോൾ മനസ്സൊന്ന് പിടയും. അപ്പോൾ അത് എത്രത്തോളം ഇത് കേൾക്കുന്നവർക്ക് അനുഭവിക്കാൻ കഴിയുന്നു എന്നറിയില്ല. എന്തായാലും ഭാഗവതം വായിക്കാത്തവരുണ്ടെങ്കിൽ വായിക്കുക. ഇത്രയും മുക്തിപ്രദമായ ശക്തിപ്രദമായിട്ടുള്ള ഗ്രന്ഥം കുറവാണ്. അപ്പം എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.